ഏനാമാവ് ഇടവക വാർത്തകൾ നിങ്ങൾക്കായി ഒരുക്കുന്നു വിശുദ്ധരുടെ വഴിയിലൂടെ. ഓഗസ്റ്റ് പതിനൊന്ന് വിശുദ്ധ ക്ലാര. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ പ്രബോധനമനുസരിച്ച് പരിപൂർണ ദാരിദ്ര്യത്തിന്റെ ജീവിതം നയിച്ച ആദ്യത്തെ സന്യാസിനിയായിരുന്നു വിശുദ്ധ ക്ലാര. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ജൂലൈ പതിനാറിന് ഇറ്റലിയിലെ അസീസിയിലാണ് വിശുദ്ധ ജനിച്ചത്. സാൻ ഡാമിയാനോയിലെ ഒരു ചെറിയ കോൺവെന്റിലെ സന്യാസിനി സമൂഹത്തിന്റെ ആശ്രമാധിപയായി വിശുദ്ധ ഫ്രാൻസിസ് അസീസി ക്ലാരയെ നിയമിച്ചു. അനുദിന പ്രാർത്ഥനാ ഗ്രന്ഥത്തിൽ വിശുദ്ധയെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: വിശുദ്ധ ഫ്രാൻസിസിന്റെ മാതൃകയെ അനുകരിച്ചുകൊണ്ട് അവൾ തന്റെ സമ്പാദ്യമെല്ലാം പാവപ്പെട്ടവർക്ക് വീതിച്ചു നൽകി. ഈ ലോകത്തിന്റെ ശബ്ദകോലാഹലങ്ങളിൽ നിന്ന് അകന്ന് ഗ്രാമപ്രദേശത്തുള്ള ഒരു ദേവാലയത്തിൽ താമസിക്കുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് മാർച്ച് പതിനെട്ടിന് അവിടെ വെച്ച് വിശുദ്ധ ഫ്രാൻസിസ് അസീസി തന്നെ അവളുടെ മുടി മുറിച്ചു കളയുകയും അവൾക്ക് സഭാവസ്ത്രം നൽകുകയും ചെയ്തു. അപ്പോൾ ക്ലാരയ്ക്ക് പതിനെട്ട് വയസ്സായിരുന്നു പ്രായം. പിന്നീട് അവൾ വിശുദ്ധ ഡാമിയന്റെ ദേവാലയത്തിലായിരുന്നു താമസിച്ചിരുന്നത്. അവിടെ ദൈവം അവൾക്ക് കുറച്ച് പുണ്യവതികളായ സഹചാരികളെ നൽകി. തുടർന്ന് വിശുദ്ധ ഫ്രാൻസിസിന്റെ ഉപദേശത്തിൽ അവൾ ഒരു സന്യാസിനി സമൂഹത്തിന് രൂപം നൽകുകയും അവരുടെ സുപ്പീരിയറായി വർത്തിക്കുകയും ചെയ്തു. ഏകദേശം നാൽപ്പത്തിരണ്ട് വർഷത്തോളം തന്റെ ആ ദൗത്യം ഭംഗിയായി നിർവഹിച്ച വിശുദ്ധ ഫ്രാൻസിസ്കൻ പാരമ്പര്യത്തിൽ സ്ത്രീകൾക്കായി പാവപ്പെട്ട സ്ത്രീകളുടെ സഭ എന്ന സന്യാസിനി സമൂഹത്തിന് രൂപം നൽകി. ക്ലാരയുടെ മരണശേഷം അവർ സ്ഥാപിച്ച സന്യാസിനി സമൂഹം അവരുടെ ബഹുമാനാർത്ഥം വിശുദ്ധ ക്ലാരയുടെ സഭ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. ഇപ്പോൾ ആ സമൂഹം പാവപ്പെട്ട ക്ലാരമാർ എന്ന പേരിലും അറിയപ്പെടുന്നു. ഈ സന്യാസിനി സമൂഹത്തിന്റെ നിയമാവലിയും വിശുദ്ധ തന്നെയായിരുന്നു തയ്യാറാക്കിയിരുന്നത്. നഗ്നപാദരായി നടക്കുക, വെറും നിലത്ത് കിടക്കുക തുടങ്ങി മറ്റു സന്യാസിനി സമൂഹങ്ങളിൽ നിന്നും വളരെ കർശനമായ ജീവിതമായിരുന്നു ഈ സന്യാസിനികൾ പാലിച്ചു വന്നിരുന്നത്. ദാരിദ്ര്യമായിരുന്നു അവരുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം. ഒരിക്കൽ സരസൻസ് വിശുദ്ധയുടെ കോൺവെന്റിനെ ആക്രമിക്കുവാൻ തയ്യാറെടുപ്പുകളുമായി വന്നു. രോഗിണിയായിരുന്ന വിശുദ്ധ തന്റെ കയ്യിൽ ദിവ്യകാരുണ്യമടങ്ങിയ പാത്രവും വഹിച്ചുകൊണ്ട് ഇപ്രകാരം പ്രാർത്ഥിച്ചു: എന്റെ കർത്താവെ, നിന്നെ സ്തുതിക്കുന്നവരുടെ ആത്മാക്കളെ ആ മൃഗങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കരുതേ. നിന്റെ അമൂല്യമായ രക്തത്താൽ നീ ഞങ്ങളെ വീണ്ടെടുത്തുവല്ലോ. അതിനാൽ നിന്റെ ഈ ദാസികളെ സംരക്ഷിക്കണമേ. വിശുദ്ധ ഇപ്രകാരം പ്രാർത്ഥിച്ചപ്പോൾ എപ്പോഴും നിങ്ങളെ സംരക്ഷിക്കും എന്ന് ഒരു സ്വരം കേട്ടു. തുടർന്ന് സരസൻസ് ഓടിപ്പോകുകയുണ്ടായി. ഏകദേശം ഇരുപത്തിയേഴ് വർഷത്തോളം രോഗത്താൽ പീഡിതയായിരുന്നു വിശുദ്ധ. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിനാണ് വിശുദ്ധ മരണപ്പെടുന്നത്. മരണത്തിന്റെ രണ്ടു വർഷത്തിനു ശേഷം ക്ലാരയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. പരിപൂർണ ദാരിദ്ര്യത്തിൽ ജീവിച്ചിരുന്ന വിശുദ്ധ ഫ്രാൻസിസിന്റെ പൂന്തോട്ടത്തിൽ വിരിഞ്ഞ പുഷ്പമായിരുന്നു വിശുദ്ധ ക്ലാര. ലോകത്തിന്റെ ഭൗതിക വസ്തുക്കളിൽ ദരിദ്രയും എന്നാൽ തന്റെ സമ്പൂർണ്ണ ദാരിദ്ര്യത്തിൽ സമ്പന്നയുമായിരുന്നു വിശുദ്ധ. പുൽത്തൊട്ടി മുതൽ കുരിശുവരെ ദരിദ്രനായിരുന്ന യേശുവിന്റെ ഒരു ഉത്തമ മാതൃകയെന്നും വിശുദ്ധയെ വിശേഷിപ്പിക്കാം. ക്രിസ്തീയ ദാരിദ്ര്യത്തിൽ ആത്മീയത കണ്ടെത്താൻ വിശുദ്ധ ക്ലാരയുടെ മാതൃക നമ്മെ സഹായിക്കും.